Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഹനുമാൻ സ്വാമിയെ സ്തുതിക്കുന്ന ഒരു മന്ത്രമാണ്. ഈ മന്ത്രം ഭക്തിയോടെ ജപിക്കുന്നത് തൊഴിൽപരമായ തടസ്സങ്ങൾ നീങ്ങാനും ഹനുമാന്റെ അനുഗ്രഹം നേടാനും ഉത്തമമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ മന്ത്രത്തിലെ ഓരോ വാക്കിൻ്റെയും അർത്ഥം വളരെ അർത്ഥവത്തായതാണ്. ശ്രീരാമസ്വാമിയുടെ സേവകനായ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നേടാൻ ഇത് പതിവായി ജപിക്കുന്നത് നല്ലതാണ്. ഭക്തൻ്റെ ജീവിതത്തിൽ ധൈര്യവും ശക്തിയും ബുദ്ധിയും ഉളവാക്കുന്ന സഹായിക്കപ്പെടുന്ന ഒരു മന്ത്രം കൂടിയാണ് ഇത്. ശനിദോഷപരമായിട്ട് ദോഷങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും മുക്തി നേടാൻ ഇത് സഹായകരമാണ്. കാര്യസാധ്യത്തിനും ഈ മന്ത്രം ഗുണകരമാണ്. മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. മന്ത്രം ഒരിക്കൽ കൂടി. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഇനിയും ഈ മന്ത്രത്തിലെ ഓരോ വാക്കിൻ്റെയും അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓം പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ പ്രതീകമായ ഒരു പവിത്രമായ ശബ്ദം. അടുത്തത് ശ്രീ, ഐശ്വര്യം, സമൃദ്ധി, മംഗളം അനുഗ്രഹിക്കുന്ന ഒരു സംബോധന. അടുത്തത് വജ്രദേഹായ, വജ്രം പോലെ ഉറപ്പുള്ള ശരീരമുള്ളവനെന്ന്. അടുത്തത് രാമഭക്തായ, ശ്രീരാമൻ്റെ ഭക്തനെന്ന്. അടുത്തത് വായുപുത്രായ, വായുദേവൻ്റെ മകനെന്ന്. അടുത്തത് നമോസ്തുതേ, നിനക്ക് നമസ്കാരം. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങാൻ വ്യാഴാഴ്ച ദിവസം ഉത്തമമാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇത് ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ക്ഷേത്ര ദർശന വേളയിൽ ഭക്തിയോടെ ജപിക്കുന്നത് തൊഴിൽ തടസ്സം നീങ്ങാൻ ഉത്തമമാണ്. ഹനുമത് പ്രീതി നേടിയ ഭക്തന് വീര്യം, ഓജസ്, ബുദ്ധികൂർമ്മത എന്നിവ സ്വായത്തമാകും എന്നാണ് വിശ്വാസം. ഉദ്യോഗത്തിന് വേണ്ടി കഠിനമായി പ്രയത്നിച്ചിട്ടും കിട്ടാതിരിക്കുകയും തൻ്റേതല്ലാത്ത കാരണത്താൽ തൊഴിൽ ക്ലേശം അനുഭവിക്കുന്നവരും വായുപുത്രനായ ഹനുമാനെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. രാമഭക്തനായ ഹനുമാൻ സ്വാമി ഭക്തൻ്റെ ആഗ്രഹം വായുവേഗത്തിൽ സാധിച്ചു തരും എന്നാണ് വിശ്വാസം. വ്യാഴാഴ്ച ദിവസം ഹനുമാൻ ക്ഷേത്ര ദർശനവും വെറ്റിലമാല സമർപ്പണവും പ്രധാനമാണ്. ശനിദോഷ ശാന്തിക്ക് ഫലപ്രദമായ മാർഗമാണ് ഹനുമത് ഭജനം.
ഈ മന്ത്രം ദിവസവും 11 തവണ ഹനുമാൻ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് ഭക്തിയോടെ ചൊല്ലിയാൽ ഫലം സുനിശ്ചിതം. കദളിപ്പഴ നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ജീവിത വിജയത്തിനും ജീവിത ഉയർച്ചയ്ക്കും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.